നികുതി കുടിശ്ശിക ഒറ്റയടിക്ക് പിരിച്ചെടുക്കുന്ന മണ്ണാർക്കാട് നഗരസഭ ഭരണസമിതിയുടെ നടപടിയിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് ജനങ്ങൾ. ആയിരം രൂപയിൽ താഴെ നികുതി അടച്ചിരുന്നവർക്ക് പതിനായിരങ്ങളും ആയിരങ്ങൾ അടച്ചിരുന്നവർക്ക് ലക്ഷങ്ങളുമാണ് അടയ്ക്കാൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതിനെതിരെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത് വന്നു കഴിഞ്ഞു. അവരുടെ പ്രതികരണങ്ങളിലേക്ക്.
വൻതുക അടയ്ക്കാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകി നികുതി കൊള്ളയാണ് മണ്ണാർക്കാട് നഗരസഭ നടത്തുന്നതെന്ന് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി പി ആർ സുരേഷ് പറഞ്ഞു. എട്ട് വർഷത്തെ നികുതി കുടിശ്ശിക ഒന്നിച്ച് അടയ്ക്കാൻ ആവശ്യപ്പെടുന്ന ഏക നഗരസഭയായിരിക്കും മണ്ണാർക്കാട്. നാല് വർഷത്തെ നികുതി ഒഴിവാക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ ഉറപ്പു നൽകിയിരുന്നതാണ്. ഇത്തരത്തിലൊരു നികുതി ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചതിന്റെ നിജസ്ഥിതി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഇരുപത്തൊമ്പത് കൗൺസിലർമാർക്കും ബാധ്യതയുണ്ട്. പകൽ കൊള്ളയാണ് നടക്കുന്നതെന്നും സുരേഷ് പറഞ്ഞു.
ഈ കൊള്ളയ്ക്ക് ഇവിടുത്തെ ജനപ്രതിനിധികൾ കൂട്ടുനിൽക്കുന്നുണ്ടോ? ഞങ്ങൾക്കിത് അറിയണം, വളരെ വ്യക്തമായിട്ട് അറിയണം. താലൂക്ക് വികസന സമിതിയിൽ പറഞ്ഞ ഉറപ്പ്, ആ ഉറപ്പ് എന്തുകൊണ്ട് മാറ്റി എന്നറിയണം. നടപടിക്രമങ്ങൾ പാലിക്കാതെ നാല് വർഷം കഴിഞ്ഞാൽ നികുതി വാങ്ങാൻ പാടില്ല എന്നുള്ള നിയമം നിലനിൽക്കെ ഹൈക്കോടതിയിൽ നിന്നും കെട്ടിട ഉടമകൾ വാങ്ങിയ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ നികുതി മാത്രം വാങ്ങിയാൽ മതി എന്നുള്ള ഒരു ഉത്തരവുണ്ട് എന്ന് പറയുമ്പോൾ ഇതൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ഭരണസമിതിക്കില്ലേ? എന്തുകൊണ്ട് ഇത് ഇവർ ചെയ്യുന്നില്ല? ഭരണസമിതി എന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ ഇരുപത്തൊമ്പത് കൗൺസിലർമാരും ഭരണസമിതിയുടെ ഭാഗമാണ്. ഇവർ പരസ്പരം ഈ ചക്കളത്തി പോരാട്ടം നടത്തിയിട്ട് ഇത് ജനങ്ങളെ വിഡ്ഢികളാക്കിയിട്ട് കാര്യമില്ല. ജനങ്ങളിപ്പോൾ ഓരോ കാര്യങ്ങൾക്കും പോകുമ്പോൾ അവരെ നികുതി കുടിശ്ശികയാണ് വരുന്നത്. അത് അടച്ചിട്ടില്ലെങ്കിൽ അവരുടെ പിന്നെ സ്ഥാപനങ്ങളെ ലൈസൻസ് നഷ്ടപ്പെടുന്ന സാഹചര്യം, അവർക്ക് കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യങ്ങൾക്കുള്ള ലൈസൻസുകൾ കിട്ടാത്ത സാഹചര്യം. ഇതെന്ത് പകൽക്കൊള്ളയാണ് നടക്കുന്നത്? ഇത്രയും കാലം വാങ്ങാതെ നഗരസഭകൾക്ക് പ്രവർത്തിക്കാമെങ്കിൽ എന്തുകൊണ്ട് ഈ നഗരസഭയ്ക്കും ആ കുടിശ്ശികകൾ ഒഴിവാക്കിക്കൊണ്ട് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ വരുന്ന ഇരുപത്തിമൂന്ന് തൊട്ട് വരുന്ന പിന്നെ നികുതി കൃത്യമായി ജനങ്ങളിൽ നിന്നും പിരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൂടാ?
നഗരസഭയുടെ നികുതി പിരിവിന് പിന്നിൽ ഭരണസമിതിയുടെ കച്ചവട താൽപര്യമാണെന്ന് C P M Mannarkkad local secretary N Ajesh പറഞ്ഞു. നഗരസഭ നിലവിൽ വന്ന രണ്ടായിരത്തി പതിനാറ് മുതലുള്ള നികുതി പിരിച്ചെടുക്കാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നിച്ച് പിരിച്ചെടുക്കുന്നത് ജനങ്ങളെ കൊള്ളയടിക്കുന്നതിന് തുല്യമാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തെയും തനത് വർഷത്തെയും നികുതി പിരിക്കാമെന്നാണ് ചട്ടമെന്നിരിക്കെ എട്ട് വർഷത്തെ നികുതി ഒന്നിച്ച് പിരിക്കാമെന്ന വ്യാമോഹമാണ് ഭരണസമിതിക്കുള്ളത്. ഇത്തരത്തിൽ പണം പിരിക്കുന്നതിന്റെ പാപഭാരം സംസ്ഥാനത്തെ ജനകീയ സർക്കാരിന്റെ തലയിൽ വച്ചുപോകാമെന്ന് കരുതേണ്ട. ഇതിനെതിരെ ജനകീയ പ്രക്ഷോഭം നടത്തുമെന്ന് അജേഷ് പറഞ്ഞു.
ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ കൊള്ളയടിക്കാനാണ് പരിപാടിയെങ്കിൽ ആ പരിപാടി അനുവദിക്കാൻ കഴിയില്ല. ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ചെയ്യുന്ന സകല തെമ്മാടിത്തരങ്ങളുടെയും ഭരണസമിതി ചെയ്യുന്ന സകല തെമ്മാടിത്തരങ്ങളുടെയും പാപഭാരം സംസ്ഥാന സർക്കാരിൻ്റെ ജനകീയ സർക്കാരിൻ്റെ തലയിൽ വെച്ച് അങ്ങനെ ഊരിപ്പോകാമെന്ന് കരുതേണ്ടതില്ല. ഈ നാട്ടിലെ ജനങ്ങൾക്ക് നിങ്ങളുടെ കാപട്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അതിനെതിരെ ശക്തമായ നിലപാടെടുത്ത് ഈ നികുതി പരിഷ്കരണത്തിൻ്റെ കാര്യത്തിൽ നീതിപൂർവമായ സാധാരണക്കാരായ ജനങ്ങൾക്ക് സഹായകമാകുന്ന ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോകാൻ ഭരണസമിതി തയ്യാറാകേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം കൂടുതൽ പ്രക്ഷോഭങ്ങളിലേക്കും ജനകീയ കൂട്ടായ്മകളിലേക്കും സി പി എം മുന്നോട്ട് പോകുമെന്നതാണ് അതിൻ്റെ ഭാഗമായിട്ട് സൂചിപ്പിക്കുന്നത്.
ഒരിടത്തും കേട്ടുകേൾവി പോലുമില്ലാത്ത നികുതിയാണ് മണ്ണാർക്കാട് നഗരസഭാ ഭരണസമിതി ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നതെന്ന് സി പി ഐ മണ്ഡലം സെക്രട്ടറി എ കെ അസീസ് പറഞ്ഞു. നിർധനരും സാധാരണക്കാരുമായവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത തുകയാണ് നഗരസഭ ചുമത്തിയിരിക്കുന്നത്. ഇത് മനസ്സിലാക്കി നഗരസഭ പിന്മാറണമെന്നും അസീസ് ആവശ്യപ്പെട്ടു.
ഞങ്ങൾ എന്തും ചെയ്യും എന്നുള്ള ഒരു തരത്തിലുള്ള സ്വഭാവമാണ് അവിടുത്തെ ഭരണസമിതി, മുനിസിപ്പാലിറ്റി ഭരണസമിതി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് തികച്ചും ജനവിരുദ്ധമാണ്, ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്നതാണ്. ഒരു മുനിസിപ്പാലിറ്റിയിലും ഇതുപോലെ ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ഒരു പരി ഒരു സംഭവം ഉണ്ടായിട്ടില്ല. സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവിന് വിരുദ്ധമായിട്ടാണ് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പി എം എ വൈ വീട്, പി എം ഐ വീടെന്ന് പറഞ്ഞാൽ ആ പി എം ഐ വീടിന് പോലും നികുതി ചുമത്തുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഈ ജനദ്രോഹ നയം മുനിസിപ്പാലിറ്റി പുനരാലോചിച്ചില്ലെങ്കിൽ സി പി ഐ എന്ന നില എന്നുള്ള നിലക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലക്കും വൻ പ്രക്ഷോഭം മുനിസിപ്പാലിറ്റി നേരിടേണ്ടി വരും.
നഗരസഭയുടെ പരിഷ്കരിച്ച നികുതി ജനങ്ങളുടെ മേൽ ഇടിത്തി പോലെയാണ് പതിച്ചിരിക്കുന്നതെന്നും ഈ അവസ്ഥയ്ക്ക് എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ ഉത്തരവാദികളാണെന്നും ബി ജെ പി നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ബിജു നെല്ലമ്പാനി പറഞ്ഞു. മാർച്ച് മുപ്പത്തിയൊന്ന് അവസാന തീയതിയായി നിശ്ചയിച്ച് ഏതാനും ദിവസം മുമ്പാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ജനങ്ങൾക്ക് സാവകാശം പോലും നൽകാതെയുള്ള നടപടി അംഗീകരിക്കാൻ കഴിയില്ലെന്നും ബിജു നെല്ലമ്പാനി പറഞ്ഞു.
നഗരസഭയിലെ ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുള്ള ഈ ടാക്സ് നികുതി പരിഷ്കരണം ജനങ്ങളെ മുഴുവൻ, നഗരസഭാ പരിധിയിലുള്ള മുഴുവൻ ജനങ്ങളെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു പരിഷ്കരണമാണ് ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറ് മുതൽ നടപ്പിലാക്കേണ്ടിയിരുന്ന നികുതി പരിഷ്കരണം എൽ ഡി എഫും യു ഡി എഫും ഒത്തുകളിച്ചുകൊണ്ട് ഇത്രയും വൈകിച്ച് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി അവസാന തീയതിയായി ഇവർ പറയുമ്പോൾ ജനങ്ങളുടെ മേൽ ഇടുത്തി വീണ പോലെയാണ് ഓരോ വീട്ടിലേക്കും ഈ നികുതി റെസീറ്റുകൾ എത്തിച്ചിട്ടുള്ളത്. ഇടുത്തി വീഴുകയാണ് ജനങ്ങളുടെ, ഓരോ ജനങ്ങളുടെ വീട്ടിലും അവർ ഇടുത്തി വീണ പോലെയാണ് അവർ പ്രതികരിക്കുന്നത്. കാരണം അത്രയും വലിയ നികുതിയാണ് ഓരോ വീട്ടിലേക്കും എത്തിച്ചിട്ടുള്ളത്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ നെട്ടോട്ടമോടുകയാണ് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച്. ഈ മുപ്പത്തി ഒന്നാം തീയതിക്കുള്ളിൽ ഇത് അടച്ചിട്ടില്ലെങ്കിൽ ഇരട്ടി തുക, അതായത് അയ്യായിരം വരുന്ന ആൾക്ക് പതിനായിരം രൂപ അടക്കണം, പതിനായിരം വരുന്ന ആൾക്ക് ഇരുപതിനായിരം രൂപ അടക്കണം എന്നുള്ള രീതിയിൽ ഇരട്ടി തുകയാണ് ഫൈനായിട്ട് ഇവർ ഈടാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.